എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു സ്പെഷ്യൽ മീൻ വറുത്തതാണ്. സ്രാവ്,
29 and I find myself what did happen to the last
ഉണക്ക സ്രാവാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഓരോ സ്പൂൺ ഇട്ടാൽ മതി.
turn back again.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഒരു വെറൈറ്റി മീൻ വറുത്താണ്.
The more we need to set them rewind.
പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. വലിയ ഉള്ളി രണ്ടെണ്ണം, ഒരു കുടമുളക്, ഇതും ചേർത്തിട്ടുള്ള മീൻ വറക്കലാണ്. സ്പെഷ്യൽ മീൻ വറക്കലാണ്. എല്ലാവരും വറുത്ത് കഴിച്ച് നോക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം. എല്ലാം മൂന്നും കൂടെ ഇടാം. ഉപ്പൊക്കെ വേലുണ്ടല്ലോ, ഉണക്കമീനല്ലേ, അതുകൊണ്ട് ഉപ്പെല്ലാം ഉണ്ട്, തന്നെയുണ്ട്. മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി കുറച്ച്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി.
Life lessons come one in a The other 11 give something from nothing.
വെളിച്ചെണ്ണയാണ് വറക്കണത്.
I sit here looking for an answer. Maybe the biggest question was in the last chapter. You gave me the soul I have today. Without you, I never could have moved away. But now I see what you teach. I do believe I always should have stayed. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
ഉള്ളി, കുടമുളക് അരിഞ്ഞത്, വലിയ ഉള്ളി, കുടമുളക് അരിഞ്ഞതാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, കഴിക്കൂ. കുട്ടികളൊക്കെ കഴിക്കാത്തതുകൊണ്ട് കഴിക്കും. കുറച്ച് വെള്ളം, ഒരു തുള്ളി, ഒരു 2 സ്പൂൺ വെള്ളം ഈ മുളകിൽ ഇട്ടിട്ട് അതിനുള്ളിൽ കൂടെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിയുടെ ഉള്ളിലും മുളകിൻ്റെ ഇതിലേക്കൊക്കെ നല്ല വേഗം പെട്ടെന്ന് ഉപ്പും മുളകും പിടിക്കും. അപ്പോൾ ഒരു ടേസ്റ്റാവും ഇത് കഴിക്കാൻ.
Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours. Yeah. Is this really happening? I can't believe it's true. I'm just as surprised as you.
Is this really happening? I can't be too sure, but one day I'll be yours.